ഇത് പരിപ്പ് കഴുകണം. കുറച്ച് മഞ്ഞപ്പൊടി ഇടണം. നുള്ള് ഉപ്പിടുന്നത് നല്ലതാണ്. ഇത് മുരിങ്ങാക്കോലിടാണ്. അരപ്പ് തയ്യാറാക്കണം. മുരിങ്ങാക്കോലും ചെമ്മീനും പരിപ്പും ഈ മാങ്ങയും കൂടിയിട്ടാണ് നമ്മൾ റെഡിയാക്കണത്. അരപ്പ് റെഡിയാക്കുകയാണ്. ഇതേ കുറച്ച് മുളക് പൊടി, മുളക് പൊടിക്ക് കണക്കും കാര്യങ്ങളൊന്നുമില്ല, നമ്മ ഇട്ട് പോകുന്നതാണ്. അങ്ങനെ അരപ്പ് റെഡിയാക്കാൻ പോവുകയാണ്. പിന്നെ ഇത് മാങ്ങ ഇടാണ് അടുത്ത പരിപാടി, മാങ്ങ ഇടുകയാണ്. ഇത് നമ്മളൊന്ന് ഒരു വിസിലടിക്കാനായിട്ട് കുക്കർ അടച്ചു വെക്കുകയാണ്. ഇനി ഒരു വിസിലടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തുറക്കുന്നതാണ്. നമ്മുടെ മുരിങ്ങാക്കോലും പരിപ്പും ദേ ഒരു വിസിലടിച്ച് കഴിഞ്ഞു. ദേ നമ്മൾ പാൻ ചൂടാനായിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച്, ദേ നമ്മ എണ്ണ ചൂടായിട്ടുണ്ട് ഏകദേശം. ദേ നമ്മ ഇനി കടുകിടാൻ പോവുകയാണ്. ദേ നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ദേ ഇനി നമ്മ വെളുത്തുള്ളി ഇട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും കൂടി ഇടുകയാണ്. ജസ്റ്റ് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ദേ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും വരട്ടി വന്നിട്ട് ഇത് നമ്മ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മുടെ ചെറിയുള്ളിയും കൂടി ഇടാൻ, ചെറിയുള്ളി ഇടുന്നത് ഇത്തിരി ടേസ്റ്റ് കൂടാനായിട്ടാണ് നമ്മൾ ചെറിയുള്ളി ഇടുന്നത്. ഒന്ന് നമ്മളൊന്ന് അത്യാവശ്യം ഇളക്കി കൊടുക്കണം. ദേ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സവാളയും കൂടി ഇടുകയാണ്. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ദേ നമ്മുടെ കുക്കർ തുറക്കുകയാണ്. കുക്കറിൻ്റെ ഫുൾ വിസിൽ കളയട്ടെ.
നമ്മുടെ മാങ്ങയും മുരിങ്ങാക്കോലും പിന്നെ നമ്മുടെ മെയിനായ പരിപ്പും ഇത് റെഡിയായി. നമ്മൾ പൊടിക്ക് ഇത്തിരി മുളക് പൊടി നമ്മൾ ഇടണം. ഫ്ലെയിം തീരെ കുറച്ച് വെച്ചേക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതുപോലെ തന്നെ പൊടിക്ക് മഞ്ഞൾപ്പൊടി. നമ്മൾ ഓൾറെഡി നമ്മുടെ അരപ്പിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടിയും കുറച്ചിട്ടിട്ടുണ്ട്. പൊടിക്ക് അതുപോലെ നമ്മൾ ഉപ്പെല്ലാവരുടെയും നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇനി നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ആ പച്ചമണം മാറണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇത് ഓൾറെഡി പാകമായിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറി. ഇത് നമ്മൾ വറുത്ത ചെമ്മീനുണ്ട്, ഓൾറെഡി ഞങ്ങൾ വറുത്ത് ഉള്ളതാണ്. ഇത് നമ്മൾ അതും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണ്. ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്. റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മെയിൻ സാധനം നമ്മൾ ഇടുകയാണ്. കുക്കിൽ നിന്ന് നമ്മൾ വേറെ പാനിലേക്ക് ആഡ് ചെയ്യണം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൊന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കണം ശരിക്കും. തിളച്ചൊക്കെ തിളച്ച് വന്നത് വരികയാണ്. നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അരപ്പ് റെഡിയാക്കിയത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതും കൂടി നമ്മളൊന്ന് മിക്സ് ആക്കുകയാണ്. അരപ്പിൻ്റെ ഒപ്പം നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുകയാണ്. ഭയങ്കര കട്ടിയുള്ളത് കൊണ്ടാണ് നമ്മൾ അത്രയും വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഇത്തിരി ലൂസായി കിട്ടും. നമ്മ ശരിക്കും നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്.
ഇതേ നമ്മൾ നമ്മുടെ കറിയുടെ മൂടിയൊക്കെ തുറക്കുകയാണ്. മൂടിയൊക്കെ തുറന്ന് ഇതേ ഇപ്പോൾ അത്യാവശ്യം പാകമായിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. അടി പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. നമ്മുടെ പരിപ്പും മുരിങ്ങാക്കോലും ദേ ഇത് റെഡിയായി. ചെറുതായിട്ടൊന്ന് അടി പിടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പരിപ്പും മുരിങ്ങാക്കോലും ദേ കുബൂസും കൂട്ടി പിടിക്കണം.
ഇത് വരും വേണമെങ്കിൽ.